ആകെയില്ല. എന്റെ കാര്യങ്ങൾ മാത്രമല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
ആ, അപ്പൊ വിഷമാവും എന്ന് പറയുന്ന മറ്റുള്ളവരുടെ കാര്യത്തിലല്ല, സെബാസ്റ്റ്യൻ സാറിന് മാത്രം കാര്യത്തിലാണ്.
ഓ ഓ എല്ലാം ഞാൻ എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ എന്നെ കേന്ദ്രീകരിച്ചാ പറയുന്നത്. അല്ലാണ്ട് ഞാൻ ബുദ്ധനെയോ അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദനെയോ ആരെയും
അല്ല അല്ല അല്ല, സെബാസ്റ്റ്യൻ സാർ ഇപ്പൊ പറഞ്ഞത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നാണ് പറഞ്ഞത്.
അല്ല, എനിക്ക് മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റൊരാളുടെ കാര്യത്തിൽ തലയിടുമ്പോൾ, ഞാൻ മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടുമ്പോൾ
സെബാസ്റ്റ്യൻ സാറ് പറഞ്ഞത് ഒരുത്തൻ അങ്ങനെ ചെയ്താൽ അവന് ദുഃഖമുണ്ടാവുമെന്നാണ് പറയുന്നത്.
ഉം, എനിക്കുണ്ടായിട്ടുള്ള ദുഃഖത്തെ പറ്റിയാ പറഞ്ഞത്.
അത് ജനറലായി ജനറലായിട്ട് അങ്ങനെയാണ് സംഭവിക്കുക എങ്ങനെ അറിയാം?
എന്റെ കാര്യം അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്റെ ക്ലാരിറ്റി മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്നിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. അല്ലാണ്ട് ജനറൽ എന്ന് പറഞ്ഞൊരു ഭാഗം ഒരിക്കലും എന്റെ കയ്യിലില്ല. അതിനുള്ള ആവശ്യവും ഞാൻ കണ്ടിട്ടില്ല. എന്നിൽ എന്ത് സംഭവിക്കുന്നുള്ള ഭാഗത്തിന്റെ വിശദീകരണം മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ജനറലായിട്ട് എന്താ
ഇപ്പൊ സെബാസ്റ്റ്യൻ സാറിന് അങ്ങനെ ഒരു ഭാഗമുണ്ടോ?
എങ്ങനെ?
അങ്ങനെ ദുഃഖത്തിന്റെ ഒരു ഭാഗമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ പിന്നെ സെബാസ്റ്റ്യൻ സാർ അതിനെ കുറിച്ച് പറയുന്നത് എന്തിനാ?
അല്ല, ഇത് തുടർച്ചയുടെ ഭാഗം, ഞാൻ തുടരുന്ന ഭാഗമാണ്. ഞാൻ
സെബാസ്റ്റ്യൻ സാർ എപ്പോഴും പറയുന്നു ഞാൻ ലൈവിലാണ് സംസാരിക്കുന്നത്.
അതെ.
ഇപ്പൊ സെബാസ്റ്റ്യൻ സാറിൽ ആ ദുഃഖമില്ല. അപ്പൊ പിന്നെ സെബാസ്റ്റ്യൻ സാർ ലൈവിൽ ഇല്ലാത്തൊരു കാര്യത്തെ കുറിച്ച് എന്തിനാ സംസാരിക്കുന്നത്?
ഞാൻ ഞാൻ എന്റെ എനിക്ക് മെമ്മറി ഉണ്ടല്ലോ. എന്റെ മെമ്മറി ഒന്നും ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല. എന്റെ മെമ്മറി ഒന്നും കളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പോകുന്ന വഴി
മെമ്മറി ഉപയോഗിക്കരുതെന്നും സെബാസ്റ്റ്യൻ സാർ തന്നെയല്ലേ പറയുന്നത്?
ഇല്ല, മെമ്മറി നമുക്ക് പ്രതികൂലമാക്കരുതെന്നാ പറഞ്ഞത്. മെമ്മറി നമുക്ക് അനുകൂലമാക്കരുത്, എല്ലാം അനുകൂലമാക്കാനാ പറഞ്ഞത്. മെമ്മറി
മെമ്മറി നിങ്ങൾക്ക് പ്രതികൂലമായേ വരൂ. മെമ്മറിയിൽ നിന്ന് പറയുന്നതെല്ലാം ബുദ്ധിയുടെ ഭാഗമാണ് എന്നാണ് സെബാസ്റ്റ്യൻ സാർ പറയുന്നത്.
നമുക്ക് നമ്മളെ തന്നെ നമുക്ക് മര്യാദക്ക് അനുഭവിക്കാം.
മെമ്മറി മെമ്മറി പാസ്റ്റ് അല്ലേ, ലൈവ് അല്ലല്ലോ?
ഓ, ഡെഫിനറ്റ്ലി.
മെമ്മറി പാസ്റ്റ് അല്ലേ? അപ്പൊ അപ്പൊ സെബാസ്റ്റ്യൻ സാർ ലൈവ് അല്ലല്ലോ, ലൈവായിട്ടല്ലല്ലോ സംസാരിക്കുന്നത്.
പാസ്റ്റ്.
സെബാസ്റ്റ്യൻ സാർ എപ്പോഴും പറയുന്നത് ഉം.
ഉം. ഇന്നലെ ഇന്നലെ ഞാൻ എന്താ കഴിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിന്നും പറയാം.
ലൈവായിട്ട് അല്ല, അത് ഇന്നലെ ചോദിച്ചതിന്റെ ഉത്തരമായിട്ട് പറയാം. പക്ഷെ സെബാസ്റ്റ്യൻ സാർ ഇപ്പൊ പൂർവ്വകാലത്തുണ്ടായ ഒരു ദുഃഖത്തെ എടുത്തിട്ട് ഇവിടെ പറയുമ്പോൾ ആ ദുഃഖമല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ സെബാസ്റ്റ്യൻ സാർ ലൈവിലല്ലല്ലോ നിൽക്കുന്നത്.
അല്ല, ഞാൻ ലൈവിൽ നിൽക്കുന്നുള്ള ഭാഗം പരിശോധിക്കുന്നതിനുള്ള താല്പര്യം ശങ്കരനാരായണൻ ഉണ്ടായിക്കോട്ടെ. പക്ഷെ അതിന് വിശദീകരണം
അല്ല അല്ലല്ല അല്ല, സെബാസ്റ്റ്യൻ സാർ പറയുന്നതിൽ നിന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ മുൻപ് കഴിഞ്ഞു പോയ ഭാഗത്തെ എടുത്ത് നിങ്ങൾ പറയുകയാണെങ്കിൽ അതല്ലല്ലോ ഇവിടെ പറയുന്നത്. സെബാസ്റ്റ്യൻ സാർ ഇപ്പൊ അനുഭവിക്കുന്നതല്ലല്ലോ അത്.
ഞാനിപ്പോൾ അനുഭവിക്കുന്നിടത്ത് നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് എന്നുള്ള ഭാഗം എനിക്ക് വ്യക്തമാണ്. ശങ്കരനാരായണൻ അത് വ്യക്തമല്ല. അതിനകത്ത് എനിക്ക് പരിഭവമില്ല. എനിക്ക് വ്യക്തമാണ് ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് ഞാൻ ലൈവായിട്ട് നിന്നാണ് സംസാരിക്കുന്നത്. എന്നെ
അല്ല, സെബാസ്റ്റ്യൻ സാർ പാസ്റ്റിലെ ഇപ്പൊ സെബാസ്റ്റ്യൻ സാറ് ദുഃഖമില്ല എന്ന് പറയുമ്പോൾ പിന്നെ ദുഃഖത്തെ കുറിച്ച് സെബാസ്റ്റ്യൻ സാർ പറയേണ്ട ആവശ്യം എന്താണ്?
ദുഃഖത്തെ ദുഃഖത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് എങ്ങനെയാണ് ശങ്കരനാരായണൻ മനസ്സിലാക്കിയത്?
സെബാസ്റ്റ്യൻ സാർ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത് അങ്ങനെ ഉണ്ടായാൽ ദുഃഖമുണ്ട്.
അതെ, എന്ന് വെച്ചാൽ അപ്പൊ എനിക്ക് ദുഃഖം ഉണ്ടാകുന്ന ഉണ്ടാകുന്നുണ്ടോ?
അപ്പൊ ഇപ്പൊ ദുഃഖമില്ലെങ്കിൽ പിന്നെ ദുഃഖം ഉണ്ടാവും എന്നുള്ള കാര്യത്തെ കുറിച്ച് ഇപ്പൊ പറയണത് എന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ, അത് മെമ്മറിയിലുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം ചേർന്നല്ലേ പ്രവർത്തിക്കുന്നത്.
മെമ്മറിയിലുള്ളത് പാസ്റ്റ് ആണല്ലോ. അപ്പൊ പാസ്റ്റിലത്തെ കാര്യമല്ലേ സെബാസ്റ്റ്യൻ സാർ പറയുന്നത്?
അതുകൊണ്ട് പാസ്റ്റിലെ കാര്യം പറയുന്നതുകൊണ്ട്
പാസ്റ്റിലത്തെ അല്ല, നമ്മൾ ഇപ്പൊ അനുഭവിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയേണ്ടത്. പാസ്റ്റിലേക്ക് പോവരുതും എന്ന് പറയാറുണ്ടല്ലോ സെബാസ്റ്റ്യൻ സാർ.
ഇപ്പോഴനുഭവി തീർച്ചയായിട്ടും പാസ്റ്റിലോട്ട് ഞാൻ പോയിട്ടില്ലല്ലോ. ഞാൻ പാസ്റ്റിനെ പറ്റി പറഞ്ഞപ്പോ പാസ്റ്റിലോട്ട് പോയെന്ന് എങ്ങനെ എത്തിച്ചു?
അപ്പൊ ഇപ്പൊ സെബാസ്റ്റ്യൻ സാർ പാസ്റ്റിലെ കാര്യം, മെമ്മറി എന്ന് പറയുന്നത് പാസ്റ്റിലെ കാര്യമാണെങ്കിൽ ആ പാസ്റ്റിലെ കാര്യത്തിലാണ് ദുഃഖമിരിക്കുന്നതെങ്കിൽ ആ ദുഃഖത്തെ കുറിച്ച് ഇപ്പൊ പറയുന്നത് എന്തിനാണെന്നാ ചോദിച്ചത്.
എല്ലാം
ഇപ്പൊ ലൈവ് ഇപ്പൊ ലൈവായിട്ട് ഇതൊന്നും ലിങ്ക് ഇതൊന്നും ലിങ്ക് ചെയ്യരുതെന്ന് സെബാസ്റ്റ്യൻ സാറ് തന്നെയാണ് പറയുന്നത്.
ഇപ്പൊ ലൈവായിട്ട് അല്ല, ഇതൊന്നും ലിങ്ക് ചെയ്യുന്നില്ല. ലൈവായിട്ട് നിൽക്കുന്ന ഭാഗം ലൈവായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ലൈവായിട്ട് തന്നെ തുടരുന്നുണ്ട്. അതിന് യാതൊരു മാറ്റവുമില്ല. എന്റെ ലൈവ്ലിനെസ്
എന്താ എനിക്ക്
എന്റെ ലൈവ്ലിനെസ് ലൈവായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടല്ലേ ഞാൻ എപ്പോഴും പറഞ്ഞത്, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ഞാൻ പറയുന്നതിൽ കാര്യങ്ങളില്ല. ഞാൻ പറയുന്നതിലല്ല കാര്യമിരിക്കുന്നത്. ഞാൻ ലൈവായിട്ട് ലൈവായിട്ട് ഭാഗം ലൈവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിന് യാതൊരു മാറ്റമില്ല. ഞാൻ പുറമേ ചെയ്യുന്ന പ്രവൃത്തിയല്ല. ഞാനെന്ന് പറയുന്നത് പുറമേ ചെയ്യുന്ന പ്രവൃത്തിയല്ല. അത് ഞാനായിട്ട് നിരന്തരം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് യാതൊരു മാറ്റവുമില്ല. ഇന്നലെ പറഞ്ഞതോ മിനിഞ്ഞാന്ന് പറഞ്ഞതോ പത്ത് വർഷം പറഞ്ഞതോ കാര്യം ഇപ്പം പറഞ്ഞത് ഞാൻ ലൈവ് എന്ന് പറഞ്ഞ ഭാഗത്ത് ഇവിടെ മാറുന്നില്ല. ഞാൻ എന്റെ ഹാർമണിയിൽ തന്നെ തുടരുകയാണ്. അതായത് ഒട്ടനവധി പ്രോസസ്സുകൾ ചേരുന്നതാണ് നമ്മളെന്ന് പറയുന്നത്. അവിടെ ഒന്നും ചേരാതെ നിൽക്കുന്നതാണ് ഞാനെന്ന് പറയുന്നത്. ഒന്നും ചേരണ്ട, അത് നിത്യമാണ്. അതൊന്നും ചേർന്നിട്ടല്ല ഞാനെന്ന് പറഞ്ഞ അവസ്ഥ അവിടെ ഉള്ളത്.
ഉം, ഉം.
ഇതിലാണ് ജീവിതം സംഭവിക്കുന്നത്. അവിടെ അതുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥയിലാണ് ജീവിക്കുന്നത്. അതിന് ഏത് ഭാഗത്തൂടെയും കടന്നു പോകാം. അത് നമ്മുടെ പ്രാപ്തിയാണ്. എപ്പോഴും ജീവിക്കുന്ന ഭാഗത്തിന് യാതൊരു മാറ്റവും ഇല്ല. അത് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും. ഇതെന്നും അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ.
അപ്പൊ ശങ്കരനാരായണനെ ഞാനൊരു വാളെടുത്ത് ഞാൻ വെട്ടിക്കൊല്ലുന്നു, പീസ് പീസാക്കി കൊല്ലുന്നു. അതുകൊണ്ട് ഞാനെന്ന് പറഞ്ഞ അവസ്ഥയുടെ ആ പ്രവർത്തനത്തിന് യാതൊരു മാറ്റവും ഇല്ല.
ഉം, ഉം.
അത് ഇപ്പൊ അവിടെ ശങ്കരനാരായണനെ കാലത്തിന്റെ ഭാഗത്തിൽ വെട്ടിക്കൊല്ലേണ്ടതാണെങ്കിൽ അതവിടെ സംഭവിച്ചുള്ളൂ. അത് ഞാൻ ഞാനല്ല ചെയ്യുന്നത്, കാലം ചെയ്യുന്നതാണ്. ഞാനല്ല ചെയ്യുന്നത്, അത് എന്റെ കാര്യമേ അല്ല. അത് കാലം ഒരാളെ കൊല്ലുന്നത് ഒരിക്കലും ഞാനെന്ന് പറയുന്നത് ഒരാളെയും കൊല്ലത്തില്ല, ഒരിക്കലും ആരെയും കൊല്ലത്തില്ല. അത് കാലമാണ് ചെയ്യുന്നത്.
അതൊക്കെ അത് ഞാൻ സമ്മതിച്ചു.
അതെ, ഇവിടെ സംഭവിക്കുന്നു.
അതെടുക്കാവുന്ന കാര്യമാണ്.
അതെ, ഇവിടെ സംഭവിക്കുന്ന എല്ലാം കാലത്തിന്റെ സൃഷ്ടിയാണ്. എല്ലാം കാലത്തിന്റെ സൃഷ്ടിയാണ്.
സെബാസ്റ്റ്യൻ ജി,
എന്തോ ജി, എന്തോ ജി.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഇപ്പൊ ശങ്കരേട്ടൻ ചോദിച്ച ചോദ്യം നേരത്തെ ഉണ്ട്.